ഹലോ എവ്രി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സബ്ജക്ട്സിനെ കുറിച്ചാണ്. എന്തൊക്കെ സബ്ജക്റ്റിൽ വരുന്നതെന്ന് നോക്കാം. സിംഗുലറും പ്ലൂരലും. അപ്പോൾ സിംഗുലർ എന്താണെന്ന് നമുക്ക് നോക്കാം. He, she, it, name ഇതൊക്കെയാണ് സിംഗുലറിൽ വരുന്നത്. ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത്, നെയിം എന്ന് പറഞ്ഞാൽ പേര്. അടുത്തത് നമ്മൾ പ്ലൂരൽ എന്താണെന്ന് നോക്കാം. I, U, they, V ഇതാണ് പ്ലൂരലിൽ വരുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ, ദേ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. അപ്പോൾ സബ്ജക്റ്റിൽ എന്തൊക്കെയാണുള്ളത്? സിംഗുലറും പ്ലൂരലും. സിംഗുലറിൽ വരുന്നത് he, she, it, name. പ്ലൂരലിൽ വരുന്നത് I, U, they, V. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ എവിടെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് എഴുതുന്നതെന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ പഠിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക.